ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു ഇവൻറ്റാണ് നടന്നത്, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ. അവിടെ കേരളത്തിൽ നിന്ന് വളരെ ചുരുക്കം ആൾക്കാരെയാണ് ഇൻവൈറ്റ് ചെയ്തത്. ആ ഒരു ഇൻവിറ്റേഷൻ ലഭിച്ച സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ്, ആ യാത്രയുടെ ഒരു എക്സ്പീരിയൻസ് ആ ഒന്ന് ഷെയർ ചെയ്യാമോ?
അതൊരു വലിയ എക്സ്പീരിയൻസാണ്. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ലീഗലി അവിടെ നിലനിൽക്കേണ്ടത് ഒരു ക്ഷേത്രമാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടായിരുന്നില്ല. കാരണം ലീഗലി എന്താ ചെയ്യുക, കോടതി ചെയ്യുക എന്ന് വെച്ചാൽ അവിടുത്തെ ലാൻഡ് റെക്കോർഡ്സ് നോക്കും. കാരണം അതൊരു വസ്തു തർക്കമാണ്, ഒരു സിവിൽ സൂട്ടാണ്. അപ്പോൾ ലാൻഡ് റെക്കോർഡ്സ് എന്താണെന്ന് നോക്കും, ഹിസ്റ്റോറിക്കലായിട്ടുള്ള എവിഡൻസസ് എന്താണ്, സയൻസ് എന്താണ്, അതായത് ആർക്കിയോളജിക്കൽ റിപ്പോർട്ട് എന്താണ്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എന്താണ് കോടതിയുടെ വിധി ഉണ്ടാവുക എന്നുള്ളത് വിധി വരുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നിയമപരമായിട്ടുള്ള തടസ്സമില്ല. നയൻറ്റി വണ്ണിലൊരു ആക്ട് ഉണ്ട്, ആ ആക്ടിൽ നിന്ന് ഇതിനെ എക്സെംപ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല ഒരു വിധി വരുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെയാണ് അതൊരു ഏകപക്ഷീയമായിട്ടുള്ള വിധിയായത്. അഞ്ച് പൂജ്യത്തിനാണ് ആ വിധി വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയാവും ഈ വിധി, ഇത് ഇങ്ങനെ വരാനുള്ള കാരണങ്ങൾ ഇന്നതാണ് എന്നൊക്കെ തന്നെ അഭിപ്രായം പറഞ്ഞിരുന്ന ആളാണ് ഞാൻ. ടി വി ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്. ഈ വിധി വരുന്ന സമയത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ കൈരളി ടി വിയുടെ സ്റ്റുഡിയോയിലാണ്. അതിനു മുമ്പും അതിനുശേഷവും നമ്മളതിനെപ്പറ്റി അനലൈസ് ചെയ്യുന്നു ഒക്കെ ചെയ്യുന്നു. ആ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇത്ര വർഷം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ക്ഷേത്രം വരും, നമുക്കൊരു ഇൻവൈറ്റ് കിട്ടും, അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ആൾക്കാരെയൊക്കെ ക്ഷണിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഓർത്താ okay, final it is happening. അപ്പോൾ ആ സമയത്താണ് എനിക്കും ഇങ്ങനെ ഒരു ഇൻറ്റിമേഷൻ വരുന്നത്. അന്നേരം എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. കാരണം അതൊരു നമ്മൾ കൂടി നിന്ന ഒരു കോസാണ്, നമുക്ക് കൂടി ആഗ്രഹമുണ്ടായിരുന്ന അതിന് വേണ്ടിയിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഒരു പബ്ലിക് അവയർനെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു കോസാണ്. പിന്നെ അത് കൾച്ചറലി പോലും രാജ്യത്തിന് വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊരു ബ്ലെസ്സിങ് ആണ് എന്ന് കരുതുന്ന ആളാണ്. കാരണം നമ്മൾ ഇങ്ങനെയുള്ളൊരു സനാതന ധർമ്മ വിശ്വാസിയാണ്. അപ്പോൾ അതിൻ്റെ സങ്കല്പങ്ങളിൽ അതിൻ്റെ നിഷ്ഠകളിലൊക്കെ വിശ്വാസമുള്ള ഒരാളെന്ന നിലയ്ക്ക് അങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്ത് ഒരു കണക്കിന് നോക്കിയാൽ എത്രയോ ആൾക്കാർ ആഗ്രഹിച്ചിരുന്ന ഒരു ചടങ്ങായിരിക്കും അവിടെ പങ്കെടുക്കണമെന്ന്. എത്രയോ ആൾക്കാർക്ക് അത് കഴിയാതെ സാധിക്കാതെ മരണപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഒരു കൾച്ചർ റിവൈവലിസം എന്നൊക്കെ പറയാവുന്ന, കൾച്ചറൽ റിവൈവലിസം എന്ന് പറയാവുന്ന ഒരു സംഭവത്തിനെ വിറ്റ്നസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു അപൂർവമായിട്ടുള്ള ഒരു ഭാഗ്യമാണ്. അത് മിസ് ചെയ്യരുത് എന്ന് തോന്നി. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ അവർക്ക് കൺസെൻറ്റ് കൊടുത്തു. അതിനുശേഷം പിന്നീട് അതിൻ്റെ ഭാഗമായിട്ടുള്ള ബാക്കി പ്രൊസീജിയർ കുറേയുണ്ട്. ലോങ് പരിപാടിയാണ്, കാരണം പ്രത്യേകിച്ച് അവിടുത്തെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഹോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉൾപ്പെടെയുള്ള നിരവധി കോളുകളും കാര്യങ്ങളും കോർഡിനേഷൻസും എല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ട് അവസാനം ഫൈനലി അവിടേക്ക് പോകുന്നു, അവിടെ ചെല്ലുന്നു. പിന്നെ ആ യാത്ര എന്ന് പറയുന്നത് പോലെ ഒരു എക്സ്പീരിയൻസ്. നമ്മളവിടെ പോകുന്ന സമയത്ത് ഗ്രീൻ കോറിഡോറാണ്, അപ്പോൾ വേറെ വാഹനങ്ങളില്ല. ലക്നൗവിൽ നിന്ന് അയോധ്യയിലേക്ക് ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട്. ആ സമയം അവിടേക്ക് ഇൻവൈറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ റോഡ് എടുക്കാനായിട്ടുള്ള പെർമിഷനുള്ളൂ. അപ്പോൾ ലോക്ക്ഡൗൺ കാലത്ത് നമ്മൾ എങ്ങനെയാണോ വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റിയിട്ടുള്ളത് അതേപോലെ തന്നെയുള്ളൊരു സാഹചര്യം.
എന്നിട്ട് പിന്നെ അവിടെ ഒരു ആ ഒരു സെലിബ്രേറ്ററി മൂഡെന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഈ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ലക്നൗവിൽ നമുക്കറിയാം. ലക്നൗ എയർപോർട്ട് മുതൽ തന്നെ മുഴുവനും രാമമയമാണ്. റോഡുകളിലായിക്കോട്ടെ, അലങ്കാരങ്ങളായിക്കോട്ടെ, വലിയ ഫ്ലൈ ഓവറുകൾ വഴിയൊക്കെ കയറി പോകുമ്പോൾ ഈ ഫ്ലൈ ഓവറുകളിലെല്ലാം ഇങ്ങനെ മാലകളാണ്, പൂക്കൾ കൊണ്ടുള്ള മാലകളിങ്ങനെ അടുക്കിയിരിക്കും. അപ്പം എത്ര ആൾക്കാരുടെ എത്ര സമയത്തെ എഫേർട്ടാണ് എന്നൊക്കെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊരു അന്തവുമില്ല. അപ്പോൾ അങ്ങനെ പിന്നെ അയോധ്യയിലേക്ക് അങ്ങോട്ട് എത്തുമ്പോഴേക്ക് ഇതെല്ലാം അങ്ങ് ഡബിൾ ട്രിപ്പിൾ ഒക്കെ ആയി മാറുകയാണ്. പിന്നെ മുഴുവൻ ഫെസ്റ്റിവിറ്റീസ്, പാട്ടുകൾ, അതൊരു വല്ലാത്തൊരു സെലിബ്രേറ്ററി മൂഡായിരുന്നു. പിന്നെ ആ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ കിട്ടുക, ആ ഒരു പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ആ ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലുണ്ടാവുക, അതേ ദിവസം തന്നെ ദർശനം കിട്ടുക എന്നൊക്കെ പറയുന്ന ഒരു വലിയ ഭാഗ്യമാണ്. കാരണം അതിൻ്റെ അടുത്ത ദിവസത്തെ ഫൈനൽ കണക്ക് വന്നപ്പോഴത്തേക്ക് ആദ്യം മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞു, പിന്നെ അഞ്ച് ലക്ഷം പേരാണ് വിസിറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. ഓൺ ആൻ ആവറേജ് ദിവസം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ആൾക്കാർ അവിടെ വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്ന് ദർശനം കിട്ടുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമാണ്. കാരണം അന്ന് ആകെ എല്ലാം കൂടെ എണ്ണിപ്പറക്കിയ ഏഴായിരം പേരെന്തോ അവിടെ ഉള്ളൂ. ഏഴായിരം പേര് തന്നെ ഉണ്ടോ എന്ന സംശയമാണ്. അപ്പോൾ അന്ന് തന്നെ ദർശനം കിട്ടുക എന്ന രീതിയിൽ ഇനി ഒരിക്കൽ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന് പോലും സംശയമുണ്ട്. അപ്പോൾ അതൊരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് തന്നെ കരുതുക, ഒരു മഹാഭാഗ്യം എന്ന് പറയും.